വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹായ് ഫ്രണ്ട്സ്, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെട്ട് കേക്കുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് 500 ഗ്രാം മൈദയാണ്, 1 കപ്പ് പഞ്ചസാര, 4 താറാമുട്ട എടുത്തിട്ടുണ്ട്. ഈ കേക്കിന് നമ്മൾ താറാമുട്ടയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കോഴിമുട്ട കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഏലക്ക 10 എണ്ണം, 1 സ്പൂൺ സോഡാപ്പൊടി. ഇത് ബേക്കിംഗ് പൗഡറല്ല, സോഡാപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഈ കേക്കിനെപ്പോഴും സോഡാപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. കുറേശ്ശെ മൈദ ഇതിലേക്കിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. മൈദ അരിച്ചെടുത്തതിന് ശേഷം 1 സ്പൂൺ മൈദ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇത്രയും മൈദ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിനെല്ലാം നമുക്കൊന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം. സോഡാപ്പൊടി ഇട്ടതിന് ശേഷം ഒരു 3-4 ആവർത്തി ഞാൻ ഇതിനെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇവിടെ ഞാനൊരു പരന്ന പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുട്ട ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊരു കാരണവശാലും മിക്സിയിൽ അടിക്കരുത്, അത് ബീറ്റർ വെച്ച് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം.
പഞ്ചസാരയെല്ലാം ഈ മുട്ടയിൽ അലിഞ്ഞ് ചേരണം, നന്നായിട്ട് പതഞ്ഞു വരണം. അതുവരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് അടിച്ചു കൊടുക്കാം. പഞ്ചസാരയും ഏലക്കയും എല്ലാം കൂടെ മിക്സ് ചെയ്തത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെയിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും പൊടി ഒന്നിച്ചിടരുത്, കുറേശ്ശെയായിട്ട് ഇതിലിട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. മാവിനെല്ലാം ഞാൻ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നല്ലപോലെ മയപ്പെടുത്തിയെടുക്കണം. ഇതിലേക്ക് വിടാം. നമുക്കിതിനെ ഈ വർക്ക് ടേബിളിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കാം. നമ്മൾ ചേർക്കുന്ന മുട്ടയുടെ അനുസരിച്ച് ഇതിൻ്റെ നനവ് കൂടുകയോ കുറയുകയോ ചെയ്യാം. അപ്പം നമ്മൾ നനവ് കൂടുതലാണെങ്കിൽ ഇതുപോലെ കുറച്ച് പൊടിയെടുക്കുക, കയ്യെ തൂക്കുക, ഇത് മിക്സ് ചെയ്യുക. നനവ് കുറവാണെങ്കിൽ ഒരു കോഴിമുട്ട കൂടി അടിച്ച് വെച്ചേക്ക്, നന്നായിട്ട് പതപ്പിച്ച് വെക്കുക. അത് തൊട്ട് നമ്മളിത് കുഴച്ചാൽ മതി. മാവിനെല്ലാം കുഴച്ച് നന്നായിട്ടാക്കി ആ പാത്രത്തിൽ തന്നെ ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു തുണി നനച്ച് കൊണ്ടുവന്നതാണ്. വൃത്തിയുള്ള തുണിയായിരിക്കണം. ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് നനച്ച് എടുക്കണം. ഇത് എടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. കാര്യം ഇതിൻ്റെ ഈർപ്പം ഒട്ടും പോകരുത് പുറത്തേക്ക്. ഇതിൻ്റെ ഈർപ്പം ഒട്ടും പുറത്തേക്ക് പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതൊരു 5 തൊട്ട് 6 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിലേ ഈ മാവ് റെഡിയായി വരികയുള്ളൂ. അപ്പം നമുക്കിത് ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നോക്കാം.